അപ്പൊ എല്ലാം പറഞ്ഞ പോലെ കല്യാണത്തിന് രണ്ടു ദിവസം മുമ്പേ രണ്ടുപേരും കേട്ടോ പിന്നെന്താ ആ നന്നായി പഠിക്കണം കേട്ടോ എത്തിയേക്കാം കേട്ടാ ഇതൊന്നും വേണ്ടായിരുന്നു നീ അന്യന്മാരുടെ ആയിരുന്നു മേടിക്കരുന്ന ഞാൻ പറഞ്ഞിരിക്കണോട് അയ്യോ ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ചല്ല പറഞ്ഞ കേട്ടോ അന്യന്മാരുടെ കാര്യം പറഞ്ഞേ ഞാൻ നിങ്ങൾക്ക് ഡെയിലി ആയിരം രൂപ വട്ടച്ചെലവിനായിട്ട് പോക്കറ്റ് മണി കൊടുക്കണുണ്ട് ഇതിന്റെ ഒന്നും ആവശ്യം ഇല്ല ആ സാരില്ലേ ചെല്ലിയിലിരിക്കട്ടെ എന്നാ മോളെ ഞങ്ങൾ ഇറങ്ങാ രണ്ടു ദിവസം മുമ്പേ കൂത്താരുള്ളേക്കണം കേട്ടോ അതള്ള പറഞ്ഞു കേട്ടില്ലേ അന്യന്മാരാന്ന് നിങ്ങളോട് എപ്പോഴാ പറഞ്ഞതാ ഫോൺ വിളിച്ചാ മതിയെന്ന് മതിയായിരുന്നു ആ കാശുംങ്ങന്നെ ആ ഇത് തരത്തിലില്ല ഇതെനിക്ക് മിഠായി പഠിക്കണം എന്ന കാശാണ് പെരുന്നുകാർ വരുമ്പോഴേ പിള്ളേരെ ചിലർ കാശൊക്കെ വെച്ച് കൊടുക്കും അത് അവരങ് പോയി കഴിയുമ്പോഴത്താ വൈദ്യപറക്കുള്ളതാ അതാണ് നാട്ടു നടപ്പ് കളിക്കാതെ ആ കാശങ്ക തന്നെ ആ ഇങ്ങോടെ ഇതെല്ലാം മിടുക്കാൻ അമ്മയ്ക്ക് മുറുക്കാൻ പഠിക്കാൻ കാശു വേണമെങ്കിൽ അവിടെ നേരിട്ട് വെക്കണമായിരുന്നു ഇതെല്ലാം മിഠ കാശ് ഇനി തറത്തില്ല തറത്തില്ല തരത്തില്ല ആശുപോടെ രണ്ടിലും ഒരാൾ തീരുമാനം നിങ്ങളാണോ കൂത്തട്ട കൊള്ളത്തിന്ന് കല്യാണം വിളിക്കാൻ വന്നേ അത് ശരി ഇത്ര ഇടനാശം വെള്ളപ്പൊക്കം ഉണ്ടാക്കിട്ട് ഒന്നും അറിയാത്തല്ലോ എവിടാൻ നിക്കാലെ വായ ഇങ്ങോട്ട് ഞങ്ങളെ പ്രശ്നമൊന്നുമില്ലല്ലേ അയ നമ്മളെ തമ്മിൽ എന്താ വിഷയം മക്കളെ ഷുഗർ ഉള്ളത് കൊണ്ട് നീ മിഠായി മേടിക്കുമ്പോ ഇല്ലാത്ത മിഠായി അമ്മക്ക് മേടിക്കണ എന്നുവെച്ചിട്ട് കൊല്ലുപ്പോർ തിന്ന പോര് ¡Déjale! <coughs>